പല പല ശില്പങ്ങൾ കണ്ടിട്ടുണ്ടാകുമെങ്കിലും സൂക്ഷ്മമായവ കണ്ടിട്ടുള്ളവർ കുറവായിരിക്കും. അത്തരത്തിൽ സൂക്ഷ്മശില്പങ്ങൾ ഒരുക്കുന്ന ശില്പിയുണ്ട് തിരുവനന്തപുരത്ത്. ശില്പി ഗണേശ് സുബ്രഹ്മണ്യന്റെ കരവിരുതിൽ തീർത്തത് പല്ലിമുട്ട കൊണ്ടുള്ള ആഭരണപ്പെട്ടി, പേരെഴുതിയ തലമുടിനാര്, കടുകുമണിയിലെ ദൈവം എന്നിങ്ങനെയുള്ളവയാണ്. മുത്തശ്ശിക്കഥയുടെ പ്രമേയം പോലെയാണ് ഗണേശ് സുബ്രഹ്മണ്യത്തിന്റെ ശില്പങ്ങൾ. 30-ാം വയസ്സിൽ കൗതുകത്തിന്റെ പേരിലാണ് സൂക്ഷ്മശില്പങ്ങൾ കൊത്താൻ തുടങ്ങിയത്. പൂജപ്പുരയിലെ വീടിന് സമീപം തയ്യാറാക്കിയ എക്സിബിഷൻ ഹാളിൽ അരിമണിയിലും തലമുടിനാരിലും കടുകുമണിയിലും എന്നിങ്ങനെ സൂക്ഷ്മശില്പങ്ങൾ കൊണ്ട് അത്ഭുതം തീർക്കുകയാണ് ഗണേശ്. സ്വർണ്ണപ്പണിയിൽ നിന്നു ലഭിച്ച അനുഭവ പാഠങ്ങളിൽ നിന്നാണ് ആദ്യം സൂക്ഷ്മശില്പങ്ങൾ കൊത്താൻ ആരംഭിക്കുന്നത്. പരാജയപ്പെട്ട് പരാജയപ്പെട്ടാണ് വിജയവഴിയിലേക്ക് എത്തുന്നതെന്ന് ഗണേശ് പറയുന്നു.
അപ്പോൾ ഞാൻ പരമ്പരാഗതമായിട്ട് സ്വർണ്ണത്തൊഴിൽ ചെയ്യുന്ന കുടുംബത്തിലെ അംഗമാണ്. അപ്പോൾ സ്വർണ്ണത്തൊഴിൽ ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തത കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമം എപ്പോഴും ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഏറ്റവും ചെറുതായിട്ടൊരു സൃഷ്ടി ചെയ്യുകയാണെങ്കിൽ അതിനകത്തൊരു കൗതുകം ഉണ്ടാവും, അങ്ങനെ ഒരു ആശയം മനസ്സിൽ വന്നത്. അവിടെയാണ് തുടക്കം. പക്ഷേ ഞാൻ ചിന്തിച്ചത് വെറുതെ നമ്മൾ ചെറുതായാൽ പോരാ, നോക്കുമ്പോൾ ഒരു തരിയായിട്ട് കാണണം, പക്ഷേ ലെൻസിലൂടെ നോക്കുമ്പോൾ എന്താണ് നമ്മൾ ചെയ്തത് അത് മനസ്സിലാവണം, അത്രയും ചെറുതായിട്ടാവണം എന്നുള്ളതാണ് എൻ്റെ ചിന്ത. അപ്പോൾ ഞാനിത് ചെയ്യുന്ന സമയത്ത് ആരും പറഞ്ഞിട്ടൊന്നുമില്ല, എൻ്റെ മനസ്സിനകത്തുള്ള ഒരു ഐഡിയയും ഞാൻ പഠിച്ച അറിവൊക്കെ വെച്ചുകൊണ്ട് ഒരു ശ്രമം നടത്തി, പരാജയപ്പെട്ടു, വീണ്ടും തുടങ്ങി, പരാജയപ്പെട്ടു. അപ്പോൾ നമ്മൾ ഓരോ തവണ പരാജയപ്പെടുമ്പോഴും നമുക്ക് ചില കാര്യങ്ങൾ നമ്മളതിൽ നിന്ന് പഠിക്കും. അപ്പോൾ അങ്ങനെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഒരു 6 മാസത്തോളമുള്ള ഒരു ശ്രമം കൊണ്ടാണ് 2005 ആദ്യമായിട്ട് തോണിയും തോണിക്കാരനും എന്നുള്ള ഒരു സൃഷ്ടി, ഒരു കടുകുമണിയുടെ വലിപ്പത്തിൽ, അതാണ് ഇതിൻ്റെ തുടക്കം.
മുൻ ഇന്ത്യൻ രാഷ്ട്രപതി APJ Abdul Kalam മുതൽ മഹാനടൻ മോഹൻലാൽ വരെ ഗണേശിന്റെ ശില്പങ്ങളെ കലയുടെ പരമമായ ഭാവമെന്ന് സ്വന്തം കൈപ്പടയിൽ കുറിച്ചത് നിധി പോലെയാണ് ഇന്നും ഇദ്ദേഹം സൂക്ഷിക്കുന്നത്.
കലാം സാറിന് വേണ്ടിയിട്ട് ഒരു സൃഷ്ടി എനിക്ക് 2010 ചെയ്ത് കൊടുക്കുവാനായിട്ട് അദ്ദേഹത്തിന് കാണിക്കുവാനും കൊടുക്കുവാനും കഴിഞ്ഞെന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു സൗഭാഗ്യമാണ്. കാരണം ഇതൊക്കെ ഇതിൻ്റെ പുറകിലുള്ള പ്രചോദനം എന്ന് പറയുന്നത് അത്രയും ലിജൻഡുകളുടെ വാക്കുകളൊക്കെയാണ്. കാരണം നമുക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല, മനസ്സിൻ്റെ കഴിവിനെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നമുക്ക് സാധ്യമാക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ ലാലേട്ടൻ വന്നിട്ടുണ്ട്. ലാലേട്ടന് വേണ്ടിയിട്ട് എൻ്റെ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് പത്മനാഭദാസ ശ്രീ തിരുവിതാംകൂർ മഹാരാജ, ആ പരമ്പരയിലെ ശ്രീ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജ, മഹാരാജാവിന് വേണ്ടിയിട്ട് ഞാനൊരു പ്രത്യേകതരം മോതിരം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ സൃഷ്ടികളൊക്കെ ചെയ്ത് വരുന്ന കൂട്ടത്തിൽ ഒത്തിരി വിഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു അരിമണി വലുപ്പത്തിലൊക്കെയുള്ള. അതിലൊന്ന് പത്മനാഭന്റെ അനന്തശയന, ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ടെമ്പിലുള്ള അതേ മാതൃകയിലുള്ള അനന്തശയന രൂപം.
ഭൂതക്കണ്ണാടിയിലൂടെ മാത്രമേ ഗണേഷിന്റെ ശില്പങ്ങൾ കാണാനാകൂ. കഥകളും പഴഞ്ചൊല്ലുകളും ആസ്പദമാക്കിയ സൂക്ഷ്മശില്പങ്ങളും ഗണേഷിന്റെ കൈകളിൽ നിന്നും പിറവിയെടുത്തിട്ടുണ്ട്. അട്ടപ്പാടിയിൽ ആൾക്കൂട്ട വിചാരണയ്ക്കിരയായി കൊല്ലപ്പെട്ട മധുവിന്റെ ശില്പം, അരിമണിക്കുള്ളിൽ കൊത്തിവെച്ച ശില്പം, സ്വന്തം മുടിനാരിൽ തീർത്ത മേഡ് ഇൻ ഇന്ത്യ ശില്പം, പല്ലിമുട്ട കൊണ്ടുള്ള ആഭരണപ്പെട്ടി, കടുകുമണി വലിപ്പത്തിലുള്ള നമ്പർ ലോക്ക് എന്നിങ്ങനെ ആരെയും ആശ്ചര്യപ്പെടുത്തുന്ന ആശയങ്ങളാണ് ഗണേഷിന്റെ കൈകളിൽ പിറവിയെടുത്തത്. അംഗീകാരങ്ങൾ നിരവധി ലഭിച്ചിട്ടുണ്ടെങ്കിലും മുൻ തിരുവിതാംകൂർ രാജകുടുംബാംഗം ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മയ്ക്കും മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിനും നൽകിയ ശില്പങ്ങളടങ്ങിയ മോതിരമാണ് തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമെന്ന് ഗണേഷ് പറയുന്നു. ETV Bharat, Thiruvananthapuram.